ഹായ് കൂട്ടുകാരെ, ഒന്നാം ക്ലാസ്സിലെ ഞങ്ങളെ പാഠഭാഗമായ പറവകൾ പാറി എന്ന പാഠത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ ഷാന ടീച്ചർ പരിസരം നിരീക്ഷിക്കാൻ പറഞ്ഞു. അതിനുവേണ്ടി ഞാൻ പരിസരം ചുറ്റി നടന്നു. ഞാൻ ആദ്യം കണ്ടത് പച്ചയുടുപ്പ് ഇട്ട ചുവപ്പ് ചുണ്ട് ഉള്ള തത്തമ്മനെയാണ് ഞാൻ കണ്ടത്. ഞാൻ മരപ്പൊത്തിൽ താമസിക്കുന്ന തത്തമ്മയെ കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ കണ്ടത് കൂട്ടിലടച്ചിട്ട തത്തമ്മയെയാണ്. കാണാനൊരു കറുമ്പിയാണെങ്കിലും ആളൊരു കൗശലക്കാരിയാണ് കേട്ടോ. വീടും പരിസരമൊക്കെ കൊത്തിപ്പെറുക്കി വൃത്തിയാക്കി തരും. ആളാരാ മനസ്സിലായില്ലേ? നമ്മളെ കാക്കച്ചന്നെ. ഇത് നമ്മളെ വീട്ടിലത്തെ കോഴിയാട്ടോ. വൈകുന്നേരം കൂട്ട് കേറ്റപ്പോൾ അവൾക്ക് പ്രത്യേക ഒരു കൊത്തിപ്പെറുക്കല്. മുട്ട തരുന്ന കൂട്ടുകാരാട്ടോ ഇബല്. എല്ലാരും രാവിലെ കൂവി ഉണർത്തുന്ന പൂവൻ കോഴിയാട്ടോ ഇത്. പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മയിൽപ്രാവിനെയാണ് കണ്ടത്. മയിലിന്റെ പോലെ ചിറക് വിടർത്തി നിൽക്കുന്ന പ്രാവിനെയാണ് ഞാൻ കണ്ടത്. പ്രാവുങ്ങൾക്ക് ക്യാമറയ്ക്ക് നോക്കാൻ ഒരു ജാട. ക്യാമറ കണ്ട ഉടനെ ഓല് ഗോതമ്പ് കൊത്തിപ്പെറുക്കി തിന്നാൻ തുടങ്ങി. ഞങ്ങൾ അമ്മായിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ കണ്ടു. തലയിൽ കിരീടം വെച്ച പോലെ ഗമയിൽ ഇരിക്കുകയായിരുന്നു. ഇന്ന് നല്ലൊരു മഴ ദിവസമായിരുന്നു. ഞങ്ങളെ വീട്ടിലേക്ക് മയിൽ വന്നു. തെങ്ങിൻ പട്ടയിൽ ഇരുന്നു. മഴ നനയാതെ ഇരിക്കാൻ ശ്രമിച്ചു. മയിലിനെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതിന് എത്ര നിറങ്ങളാണെന്ന് അറിയാമോ? നമ്മളെ ദേശീയ പക്ഷിയാണ് കേട്ടോ മയില്.
നിങ്ങൾ കണ്ടില്ലേ ഞങ്ങളെ പരിസരം എത്ര ഭംഗിയാണ്. നമ്മളെ നമ്മൾ കാണാത്ത കുറേ പക്ഷികൾ ഇനിയും ഉണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ പക്ഷികളെ നിരീക്ഷണം കണ്ടില്ലേ? ഇത്രയാണ് ഞാൻ കണ്ട പക്ഷികൾ. ഞാൻ പോവാട്ടോ, ടാറ്റ.